വിവാഹം കഴിക്കാത്ത സ്ത്രീകളുടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ പ്രസവ മത്സരമാണിപ്പോൾ കേരളത്തിൽ ഉടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ഒരു മാസത്തെ വാർത്തകൾ എടുക്കുകയാണെങ്കിൽ പതിനാറ് വയസ്സ് പതിനാല് വയസ്സുള്ള പെൺകുട്ടികളൊക്കെയാണ് തുരുതുരേനെ പുഷ്പം പോലെയാണ് പ്രസവിക്കുന്നത്. എന്നാലോ വിവാഹപ്രായം പെൺകുട്ടികളുടെ എത്രയാണ്? പതിനെട്ട്. പതിനെട്ടാമത്തെ വയസ്സിൽ വിവാഹം കഴിക്കാൻ പാടുള്ളൂ. പക്ഷെ അതിന് മുമ്പ് എത്ര വേണമെങ്കിലും ഇങ്ങനെ പ്രസവിച്ചെറിയുകയും ചെയ്യാം. പിന്നെ പുരുഷന്മാരുടെ വിവാഹപ്രായം എത്രയാണ്? ഇരുപത്തിയൊന്ന്. പക്ഷേ ഇപ്പോൾ കണ്ട പല കേസിലും ഈ പതിനാറ് വയസ്സുള്ള പെൺകുട്ടികളെ ഗർഭിണികളാക്കുന്നത് എത്ര വയസ്സുള്ള പുരുഷന്മാരറിയോ? പതിനാല് വയസ്സുള്ള പുരുഷന്മാർ. അപ്പൊ ഇന്നത്തെ പൊതുസമൂഹവും മനുഷ്യരുടെ ആവശ്യവും തമ്മിൽ യാതൊരു തരത്തിലുള്ള കണക്ഷനും ഇല്ലാതായിരിക്കുകയാണ്. പതിനാല് വയസ്സിലൊക്കെ അച്ഛനാവുന്ന ഒരാള് പതിനാറ് വയസ്സിൽ അമ്മയാകുന്നു, അതും തുരുതുരേനെ യാതൊരു പ്രശ്നവുമില്ലാതെ. ഇനി സ്ത്രീയും പുരുഷനും തുല്യരാണെങ്കിൽ എന്തിനാണ് ഈ പെൺകുട്ടിയുടെ പ്രായം പതിനെട്ടും ആൺകുട്ടിയുടെ പ്രായം ഇരുപത്തിയൊന്നാക്കുന്നത്? തുല്യമാണെങ്കിൽ രണ്ടു പേർക്കും ഒരേ പ്രായമുണ്ട്, പതിനെട്ട് പതിനെട്ട്. എന്തിനാണ് ഈ പുരുഷനൊരു മൂന്ന് വയസ്സ് കൂടുതലാക്കുന്നത്? അപ്പൊ എന്താണ് സ്ത്രീയും പുരുഷനും തുല്യരല്ലേ? ഈ പ്രായത്തിന്റെ കാര്യത്തിൽ ഒരു വ്യത്യാസം വരുന്നുണ്ടല്ലോ. എന്തായാലും അല്ല, ഈ ഒരു പൊതുസമൂഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ്, ഒക്കെ തല തിരിഞ്ഞു കിടക്കുകയാണ്. എന്തായാലും നമുക്ക് ഈ ഒരു പതിനാറ് വയസ്സുകാരികളുടെ പ്രസവ മത്സരത്തിനെ കുറിച്ചുള്ള വാർത്തകളൊന്ന് പരിശോധിക്കുക.
അനീഷ, കഴിഞ്ഞ ദിവസമാണ് വയറുവേദനയെ തുടർന്ന് പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത്. തുടർ പരിശോധനയിൽ ഗർഭിണിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. പിന്നീടാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പെൺകുട്ടി കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. പ്രായപൂർത്തിയാകാത്ത ബന്ധുവിൽ നിന്നാണ് ഈ പെൺകുട്ടി ഗർഭം ധരിച്ചതെന്നാണ് വിവരം.
ആ ഒമ്പതാം ക്ലാസ്സുകാരി പ്രസവിച്ചു, പ്രസവം കഴിഞ്ഞു, സുഖപ്രസവമായിരുന്നു, ലഡു വിതരണം വരെ നടത്തി. അപ്പോൾ ഈ ഒരു പെൺകുട്ടി ഗർഭിണിയായത് എപ്പോഴായിരിക്കും? എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരിക്കും. ഈ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഗർഭിണി ആവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പ് തന്നെ ഇതിനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ടാവും. ഇപ്പൊ ഈ ഒരു കുട്ടിയുടെ അച്ഛൻ എന്ന് പറയുന്നത് പതിനാല് വയസ്സുകാരനാണ്. എന്ന് വെച്ചാൽ പതിമൂന്ന് വയസ്സ് മുതൽ തന്നെ മൂപ്പര് ആളൊരു ജഗജില്ലി ആയിരുന്നു എന്നർത്ഥം. അങ്ങനെ ഈ വക സംഗതികളൊക്കെ നടന്നു. പത്ത് മാസം ഗർഭം പേറി നടന്നു ആ പെണ്ണ്, ആരും അറിഞ്ഞതു തന്നെ ഇല്ല. പ്രസവിച്ചു. പ്രസവിച്ചതിന് ശേഷം പിന്നെ എന്തിനാണ് ആ ആൺകുട്ടിനെ അറസ്റ്റ് ചെയ്യുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ ആൺകുട്ടിയുടെ പ്രായം ചെറുതല്ലേ, കുറച്ചും കൂടി കുറവല്ലേ? അപ്പോൾ ആ പെൺകുട്ടിനല്ലേ അറസ്റ്റ് ചെയ്യേണ്ടത്? എന്നുണ്ടെങ്കിലും ആൺകുട്ടികളെ നേരക്കാണ് പോലീസ് ഓടിയെടുക്കുക. അപ്പൊ അതേ വാർത്തയുടെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്. കട്ടപ്പനയിലെ ആശുപത്രിയിൽ ഒമ്പതാം ക്ലാസ്സുകാരിയായ പെൺകുട്ടി ആൺകുഞ്ഞിന് ജന്മം നൽകി. സുഖപ്രസവമായിരുന്നു. സംഭവത്തിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ കാമുകനിൽ നിന്നാണ് ഗർഭം ധരിച്ചതെന്നാണ് പെൺകുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. കാമുകനായ വിദ്യാർത്ഥിക്ക് പതിനാല് വയസ്സാണ് ഇപ്പൊ പ്രായം. പതിമൂന്ന് വയസ്സിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് പെൺകുട്ടി ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പത്ത് മാസം ഗർഭം ധരിച്ചതിന് ശേഷം ഇന്നലെ മാത്രമാണ് വയറുവേദന ഉണ്ടായത്. അതിനു മുമ്പ് ഒരു വയറുവേദന ഉണ്ടായിട്ടില്ല. കാരണം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഡോക്ടർ പരിശോധിച്ചാൽ ഗർഭിണിയാന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ പത്ത് മാസം മനസ്സിലായത് തന്നെ ഇല്ല. അപ്പോൾ എത്ര നല്ല ഗർഭമായിരിക്കും അത് എന്ന് നമുക്ക് അതിൽ തന്നെ സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ദാ വേറൊന്ന്, കുമളിക്ക് സമീപം സ്കൂൾ വിദ്യാർത്ഥിനിയായ പതിനാറുകാരി വീട്ടിൽ പ്രസവിച്ചു.
വീട്ടിൽ പ്രസവിക്കുമ്പോഴും ഇതിപ്പോൾ ഒരു ദിവസം കൊണ്ട് നടക്കുന്ന പ്രക്രിയ അല്ലല്ലോ, പത്ത് മാസം ഇത് പേറി നടക്കണ്ടേ? ആരും അറിഞ്ഞിട്ടില്ല. വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. വീട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് കുമളി പോലീസ് സ്ഥലത്തെത്തി പതിനാറുകാരിയെയും കുഞ്ഞിനെയും പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ പെൺകുട്ടിയുടെ സഹപാഠിയായ ആൺകുട്ടിക്കായി പോലീസ് തിരച്ചിൽ തുടങ്ങി. എന്തിനാണ് ഈ തിരയുന്നത്? ഗർഭിണിയായി പ്രസവിച്ചു, സുഖപ്രസവം, ലഡു വിതരണം ചെയ്യുക എന്നല്ലാതെ പിന്നെ ആ അച്ഛനെ എന്തിനാണ് തിരയുന്നത്? ആ അച്ഛന് വല്ല ഗോൾഡ് മെഡലൊക്കെ അല്ലേ കൊടുക്കേണ്ടത്? കാരണം ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ ഒരു കുഞ്ഞിന് ജന്മം നൽകിയില്ലേ, ഒരു കുഞ്ഞിന്റെ അച്ഛനായില്ലേ? അങ്ങനെ ഗിന്നസ് ബുക്കിലൊക്കെ പേര് വരുത്തേണ്ടത്. അതിന് പകരം തെരഞ്ഞെടുക്കുക പോലീസുകാർ, എന്തിനാണാവോ? ഇനി അടുത്ത അവിഹിത ഗർഭം.
ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഇന്ന് ഉള്ളത്. എറണാകുളം നഗരമധ്യത്തിലെ ഒരു ഹോസ്റ്റലിലാണ് അവിവാഹിതയായ യുവതി പ്രസവിച്ചത്. ഇവർക്കൊപ്പം ഹോസ്റ്റൽ മുറിയിൽ മറ്റ് ആറ് പെൺകുട്ടികൾ കൂടി അന്തേവാസികളായി ഉണ്ടായിരുന്നു. ആ നേരത്തെ തന്നെ ഈ ആ, പെൺകുട്ടിയോട് ഇവർ ആരോഗ്യകാര്യങ്ങളും മറ്റും ചോദിച്ചപ്പോൾ ഗ്യാസ് മൂലം വയറിന് ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് അനാരോഗ്യം എന്നൊക്കെയാണ് ഈ പെൺകുട്ടി സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നത്. ഇന്ന് രാവിലെയാണ് ഈ പെൺകുട്ടി, ഈ യുവതി ആ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. ആൺകുഞ്ഞിന് ആ, രണ്ടര കിലോഗ്രാം തൂക്കമുണ്ട്. പൂർണ്ണ ആരോഗ്യവാനാണ്. ഇത്തരം
കള്ള ആശ്വാസകരമായ വാർത്ത ഇട്ടത് മാത്രമല്ല, ആ കുട്ടിക്ക് ഇപ്പൊ രണ്ടര കിലോ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പതിനെട്ട് വയസ്സിൽ പ്രസവിച്ചു, അപ്പൊ പതിനേഴാമത്തെ വയസ്സിൽ ഗർഭിണിയായിണ്ടാവും. പക്ഷെ എന്താണ്, പതിനെട്ട് വയസ്സ് തികഞ്ഞല്ലോ, അപ്പൊ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഒരു പെൺകുട്ടിക്ക് ഇനി സിംഗിൾ മദറായിട്ട് സമൂഹത്തിൽ മാന്യമായിട്ട് തല ഉയർത്തി നടക്കാം, അതിജീവിതമാകേണ്ട ആവശ്യം പോലുമില്ല. പിന്നെ ഈ ഒരു സംഗതിയിലും കാമുകനെ പോലീസുകാർ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തൊരു സുഖം, കല്യാണത്തിന്റെ ചെലവില്ല, ആളുകളെ വിളിച്ചു കൂട്ടണ്ട, ക്ഷണക്കത്തിട്ട് നടക്കണ്ട, എന്തൊരു സുഖം, എല്ലാതും ക്ലിയർ ആയിട്ട് കഴിഞ്ഞു. ഇനി ആകെ പോയിട്ട് രജിസ്റ്റർ ചെയ്യുകയേ വേണ്ടുള്ളൂ. അത് ഇതിനെ ചെയ്താൽ ചെയ്ത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഗൾഫിൽ ഇഷ്ടം പോലെ പ്രവാസികളുണ്ടല്ലോ, അവരുടെ പെരടിക്ക് വെച്ച് കെട്ടാലോ ഇതുപോലത്തെ സാധനങ്ങളെ. സുഖ ജീവിതം, പ്രവാസിക്കും സുഖം, ഈ പെണ്ണിനും സുഖം, കുഞ്ഞിക്കാല് ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും. അടുത്ത അവിഹിതത്തിലേക്ക് കടക്കാം.
ചങ്ങരംകുളത്ത് ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ച പതിനേഴുകാരി പ്രസവിച്ചു. സംഭവത്തിൽ ഇരുപത്തൊന്ന് വയസ്സുള്ള യുവാവിനെ ചങ്ങരംകുളം പോലീസ് പിടികൂടി. പെൺകുട്ടിയുടെ ആൺ സുഹൃത്താണ് പിടിയിലായ യുവാവെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസമാണ് പെൺകുട്ടിയുടെ ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
ആ ഇവിടെ പതിനേഴ് വയസ്സിൽ പ്രസവിച്ചു, അപ്പോൾ പതിനാറ് വയസ്സിൽ ഗർഭിണിയായിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ മുമ്പ് ഇതൊക്കെ ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. യാതൊരു കുഴപ്പമില്ല, ആ പെൺകുട്ടിക്ക് യാതൊരു പരാതിയില്ല. എന്നിട്ടും പോലീസുകാർ ആ ഒരു കാമുകനെ പിടിച്ച് ജയിലിലിട്ടു എന്നാ പറയുന്നത്. എന്താണ് ഈ പെണ്ണിനെ ജയിലിടാഞ്ഞത്? ഗർഭിണിയായത് കാരണോ? തെറ്റ് ചെയ്യുമ്പോൾ ആണും പെണ്ണും ഒരുപോലെയല്ലേ ചെയ്തത്? അതും രണ്ടുപേരും സമ്മതിച്ചിട്ടല്ലേ? ഈ പറഞ്ഞ എല്ലാ കേസിലും ആൺകുട്ടിയും പെൺകുട്ടിയും സമ്മതിച്ചിട്ടാണ്. എന്ന് വെച്ചാൽ അവിടെ യാതൊരു കേസുമില്ല. പിന്നെന്തിനാണ് ഈ പോലീസ് ഓടി നടക്കുന്നത്? പോലീസുകാർക്ക് വേറെ പണിയൊന്നുമില്ലേ? അങ്ങനെ അയാളെ പിടിച്ച് ജയിലിലിട്ട്, അങ്ങനെ അയാൾ ജയിലിൽ കിടക്കുന്നുണ്ട്. ഈ പെണ്ണ് ഇനി പുറത്തിങ്ങനെ സിംഗിൾ മദറായിട്ട് ഇങ്ങനെ തല ഉയർത്തി നടക്കും. അടുത്ത അവിഹിതം.
തിരുവനന്തപുരം കഴക്കൂട്ടത്ത് അവിവാഹിതയായ പതിനെട്ടുകാരി വീട്ടിനുള്ളിൽ പ്രസവിച്ചു. ബ്യൂട്ടി പാർലർ ജീവനക്കാരിയായ കർണാടക സ്വദേശിനിയാണ് പ്രസവിച്ചത്. പ്രസവത്തിന് പിന്നാലെ കുഞ്ഞ് മരിച്ചു. കഴക്കൂട്ടം പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വി
സ്വദേശിനിയായ പതിനെട്ടുകാരി കഴക്കൂട്ടത്തെ റൂമിൽ പ്രസവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ പ്രസവത്തിന് പിന്നാലെ ഈ കുട്ടി മരിക്കുകയും ചെയ്തു. ഈ കടയിൽ നിന്ന് സുഖമില്ലെന്ന് പറഞ്ഞുകൊണ്ടൊരു സ്വകാര്യ ബ്യൂട്ടി പാർലറായിരുന്നു ഇവർ ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഇതിൽ മാത്രമാണ് കുഞ്ഞ് മരണപ്പെട്ടത്. അതെന്താണെന്ന് വെച്ചാൽ ആരും അറിയിക്കാതെ രഹസ്യമായിട്ട് ഒരു മുറിയിൽ പോയിട്ടാണ് പ്രസവിക്കുന്നത് ഒറ്റയ്ക്ക്. ചിലപ്പം അതുകൊണ്ടായിരിക്കാം കുഞ്ഞ് മരണപ്പെടുകയും ചെയ്തത്. എന്തായാലും പതിനെട്ട് വയസ്സ്, അപ്പോൾ പതിനേഴാമത്തെ വയസ്സിൽ തന്നെ ഗർഭിണിയായിട്ടുണ്ട്. അതിന് മുന്നേ തന്നെ കാമുകന്മാരൊക്കെ ഉണ്ട്. നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു വനിതയാണ്. പ്രവാസികൾക്ക് വേണമെങ്കിൽ വിവാഹം ആലോചിക്കുകയും ചെയ്യാം. നല്ല ശാലീനതയും കുലീനതയും നല്ലൊരു ഹൗസ് വൈഫും ആവാനുള്ള കഴിവുള്ള ഒരു പെണ്ണാണിത്. വേണമെങ്കിൽ പ്രവാസികൾക്ക് ഇപ്പം തന്നെ ഓടി വന്ന് വിവാഹം കഴിക്കുകയും ചെയ്യാം. അടുത്ത അവിഹിതം.
ഇടുക്കിയിൽ അച്ഛനും അമ്മയും കളി കാര്യമായി. ഒൻപതാം ക്ലാസ്സുകാരി പ്രസവിച്ചു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ബന്ധുവായ ആൺകുട്ടിയാണ് കുഞ്ഞിൻ്റെ അച്ഛൻ. കഴിഞ്ഞ ദിവസം വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് പതിനാലുകാരി ഗർഭിണിയാണെന്ന് വീട്ടുകാർ പോലും അറിഞ്ഞത്. ഇതൊരൊറ്റപ്പെട്ട സംഭവമായി കാണരുത്. ഇന്ന് കേരളത്തിലെ പലയിടത്തും കൗമാരക്കാരുടെ പ്രണയം അതിരുവിടുന്നുണ്ട്. ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ അപര്യാപ്തതയും ബോധവൽക്കരണം ഇല്ലാത്തതുമാകാം ഈ പ്രണയചതിക്ക് കാരണം.
വിദ്യാഭ്യാസമില്ലാത്തതും ബോധമില്ലാത്തത് കൊണ്ടും, ഇത് രണ്ടുമല്ല, നല്ല വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ടും നല്ല ബോധമുള്ളത് കൊണ്ടും തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ചെയ്യൂലല്ലോ. ഇപ്പൊ ഒരു പത്തൊമ്പത് കൊല്ലം മുമ്പാണെങ്കിൽ പെൺകുട്ടികളുടെ മുഖത്ത് നോക്കുന്നത് പോയിട്ട് സംസാരിക്കാൻ പോലും എല്ലാവർക്കും പേടിയായിരുന്നു. ഒരു പെൺകുട്ടിയോടെങ്ങാനും പ്രണയമായിട്ടുണ്ടെങ്കിൽ ഒരു കത്തൊക്കെ എഴുതി ആ ഒരു കത്ത് ആ പെൺകുട്ടിയുടെ കയ്യിൽ എത്തിക്കണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ആ കാലമല്ലല്ലോ, ഇപ്പൊ നല്ല ബോധമുണ്ട്. എല്ലതും ഇന്നത്തെ കുട്ടികൾ ഈ മൊബൈൽ ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അതൊക്കെ കണ്ടിട്ട് തന്നെയാണ് കൃത്യമായിട്ട് ഇത് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും നല്ല സുഖപ്രസവം തന്നെ നടക്കുന്നത്. പിന്നെ ഇയാൾ പറഞ്ഞത് പതിനാല് വയസ്സെന്നാ. പതിനാല് വയസ്സുള്ള പെൺകുട്ടി പ്രസവിച്ചു, ബന്ധുവാണ് കാരണം എന്നാ പറയുന്നത്. നല്ല സുഖം. അപ്പൊ വിവാഹം തേടിയിട്ട് വേറെ സ്ഥലത്തേക്ക് പോകും വേണ്ട, ബന്ധുക്കളെ തന്നെ പിടിച്ചിട്ട് കുട്ടികളെ ഉണ്ടാക്കിയ പ്രശ്നം തീർന്നില്ലേ. അപ്പൊ അങ്ങനെ ഒരു സുഖപ്രസവം അതും.
കൊല്ലം സ്വദേശിയായ പതിനാറുകാരി പ്രസവിച്ചു. ആലപ്പുഴയിലെ ഒരു ആശുപത്രിയിലായിരുന്നു പ്രസവം നടന്നത്. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു.
പതിനാറ് വയസ്സുകാരി സുഖമായി പ്രസവിച്ചു. എന്നിട്ട് ലഡു വിതരണം നടന്നില്ലേണാവോ? ആശുപത്രിയിലെങ്കിലും ഒരു ലഡു വിതരണമൊക്കെ നടത്തണ്ടേ? അതും നടത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടി പ്രസവിച്ചു. ആ വാർത്ത ഞാൻ പരിശോധിച്ചപ്പോൾ മനസ്സിലായത് എന്താ അറിയോ? ദാ ഈ കാണുന്നതാണ്. പതിനാറുകാരി പ്രസവിച്ചു, ഉത്തരവാദിത്തം സഹോദരന്, അനുജനാത്ര ഈ ഒരു സംഭവത്തിന്റെ ഉത്തരവാദി എന്നാ പറയുന്നത്. എന്നിട്ട് പറയുന്നത് തമാശയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അച്ഛനും അമ്മയായിട്ട് കളിച്ചതാണ്. ആ കളി തമാശക്കാണെങ്കിലും അതിൽ നടത്തിയ പ്രക്രിയ കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ടാണല്ലോ ഗർഭിണിയാവുന്നത്. അങ്ങനെ ഗർഭിണിയായത് മാത്രമല്ല, പത്ത് മാസം ഗർഭം പേറി നടന്നു, ആരും അറിഞ്ഞത് തന്നെയില്ല. പത്താമത്തെ മാസം സുഖപ്രസവം ആശുപത്രിയിൽ, സിസേറിയനും ഇല്ല ഒന്നുമില്ല, പുഷ്പം പോലെ പ്രസവിച്ചു എന്നാണ് പറയുന്നത്. ഇതൊക്കെ തന്നെ ബോധമില്ലാത്തത് കൊണ്ടോ വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടോ അറിവില്ലാത്തത് കൊണ്ടോ ഒന്നും തന്നെയല്ല, നല്ല അറിവുള്ളത് കൊണ്ട് തന്നെ മനുഷ്യന്റെ ഉള്ളിൽ കിടക്കുന്ന പല വാസനകളുണ്ടല്ലോ, ആ വാസന ഓരോ സമയത്ത് ഉണരും.
ആ ഉണരുന്ന സമയത്തിന് നമ്മൾ പ്രായപൂർത്തി ആയി എന്ന് പറയുക. പക്ഷെ അത് മാറ്റിമറിച്ചുകൊണ്ട് ഇന്ന് ഈ നിയമം, രാജ്യത്തിൻ്റെ നിയമം മനുഷ്യൻ്റെ പ്രകൃതിയെ, മനുഷ്യൻ്റെ രീതിയെ മാറ്റിമറിച്ചുകൊണ്ട് ഒരു ഇല്ലാത്ത നിയമം ഉണ്ടാക്കിയിരിക്കുകയാണ്. കൃത്രിമ നിയമം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പതിനെട്ട് വയസ്സിലെ സ്ത്രീ വിവാഹം കഴിക്കാൻ പാടൂ, ഇരുപത്തിയൊന്നിലെ പുരുഷൻ വിവാഹം കഴിക്കാൻ പാടൂ എന്നുള്ള ആർക്കും മനസ്സിലാവാത്ത ഒരു പ്രായം ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ ദൂഷ്യഫലങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത് മൊത്തം തന്നെ. ഇത് ജസ്റ്റ് വാർത്തകളാണ്. ഒരുപാട് ഇതുപോലത്തെ സംഗതികൾ രഹസ്യമായിട്ടും പരസ്യമായിട്ടും കേരളം ഒട്ടുക്കും ഇന്ത്യ ഒട്ടുക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് അതിൻ്റെ പരമാർത്ഥം. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു പ്രേക്ഷകൻ നല്ലൊരു അഭിപ്രായം എഴുതി വച്ചിട്ടുണ്ട്, അത് നമുക്കൊന്ന് വായിക്കാം. ഡാനിഷ് എന്നാണ് മൂപ്പരുടെ പേര്, ഡാനിഷ് പ്രോ. മൂപ്പർ പറയാണ്, അവിഹിതമാണെങ്കിൽ, അതായത് ഇതുപോലെ അവിഹിതമായ വിവാഹം കഴിക്കാത്ത ഈ ഗർഭധാരണമാണെങ്കിൽ ഛർദിയില്ല, ക്ഷീണമില്ല, ചക്ക മാങ്ങ തേങ്ങ പുളി തുടങ്ങിയ ആഗ്രഹങ്ങളില്ല, പ്രഗ്നൻസി ടെസ്റ്റ് പോലും വേണ്ട, ഹോസ്പിറ്റലിൽ പോകേണ്ട, മരുന്ന് വേണ്ട, സ്കാനിങ് വേണ്ട, ആശുപത്രികളുടെ കൊള്ളയില്ല, സിസേറിയൻ വേണ്ട, സുഖപ്രസവം, എന്തിന് പ്രസവവേദന പോലും ഇല്ല എന്നാണ് മൂപ്പർ പറയുന്നത്. എന്തൊരു സുഖം എന്ന് പറയാണ്. ലീഗലായിട്ട് വിവാഹം കഴിച്ച ഭാര്യയും ഭർത്താവുണ്ടല്ലോ, ഈ ഭാര്യ ഒന്ന് ഗർഭിണിയായാലും എന്തൊക്കെ പുകിലാണ്. ആദ്യത്തെ മാസം മുതലൊരു ടെസ്റ്റിങ്, പിന്നെ നേരെ ഡോക്ടറെ അടുത്തേക്ക്, പിന്നെ മാസം മാസം ഒരു ചെക്കിങ്, പിന്നെ ഒരു സ്കാനിങ്, അതിൻ്റെ ഇടയിൽ വല്ല അസുഖം വന്നാൽ അതിന് കുറേ മെഡിസിൻ, ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം പ്രസവ ദിവസം എത്തിയാലോ പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണം, പിന്നെ ഒരു രണ്ട് മൂന്ന് നേഴ്സ്, പിന്നെ ഒരു സിസേറിയൻ, പിന്നെ കുട്ടി പ്രസവിച്ചാൽ അവിടെ രണ്ട് മൂന്ന് ദിവസം താമസം, എല്ലാം കൂടിയിട്ട് ഒരു അഞ്ചെട്ട് ലക്ഷം പത്ത് ലക്ഷം രൂപ സ്വാഹ ആവും. പക്ഷെ ഇവിടെ കണ്ടില്ലേ, ഒറ്റ പൈസ ചെലവില്ല, ഡോക്ടറെ പോലും കാണിക്കണ്ട, മരുന്നും വേണ്ട, ഇങ്ങനെ നടക്കുക. എന്നിട്ട് ഒരു ദിവസം സുഖമായിട്ട് ടോയ്ലറ്റിലോ ബെഡ്റൂമിലോ സ്കൂളിലോ പ്ലും ഒറ്റ പ്രസവിക്കൽ, നല്ല സുഖം. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ല മാർഗം എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും വിവാഹം കഴിക്കലൊക്കെ നിർത്തിയിട്ട് ഈ പരിപാടിക്ക് ഇറങ്ങേണ്ടി വരുമോ എന്നതാണ് ഇനി സമൂഹം സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.